പണ്ടത്തെ കാലത്തൊക്കെ ഒരു സിനിമ കാണാൻ പോവുകയാണെങ്കിൽ മൂന്ന് രൂപ, നാല് രൂപ, ഒമ്പത് രൂപയൊക്കെ ആയിരുന്നു ടിക്കറ്റ് ചാർജ്. പൊത്തിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ടിക്കറ്റ് എടുത്തിട്ട് സിനിമ കാണാൻ പോയിട്ട് മണലിലിരുന്ന് സിനിമ കണ്ട ആ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ബെഞ്ചുകളായി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സോഫകളായിട്ടുള്ള സീറ്റുകളായി. അങ്ങനെ ടെക്നോളജികൾ മാറിയപ്പോൾ പുതിയ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് തിയേറ്ററുകളൊക്കെ വിപുലീകരിച്ചു. ഒപ്പം തന്നെ ഒമ്പത് രൂപ, പത്ത് രൂപയായി, പതിനഞ്ചായി, ഇരുപതായി, അമ്പതും നൂറും ആയിരം രൂപ വരെ ആയിട്ടിപ്പോൾ ടിക്കറ്റ് ചാർജുകൾ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് തിയേറ്റർ ഓണേഴ്സ് രക്ഷപ്പെടാൻ വിചാരിച്ചത് ടിക്കറ്റ് ചാർജുകൾ കൂട്ടിക്കൊണ്ടായിരുന്നു. എല്ലാ സിനിമകളും എല്ലാ ദിവസവും ഹൗസ്ഫുള്ളായിട്ടൊന്നും ഓടാറില്ല. ആദ്യത്തെ ആഴ്ച കഴിഞ്ഞാൽ തന്നെ തിയേറ്ററുകളിൽ നിന്ന് കളം വിടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ സിനിമകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം A class, B class, C class എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു സിനിമ റിലീസിന് വന്നു കഴിഞ്ഞാൽ ആ തിയേറ്ററിൽ നിന്ന് സി ക്ലാസ് തിയേറ്ററിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു വർഷം കഴിയും. ആ ഒരു സിനിമ നൂറ് ദിവസത്തോളം ഓടുകയാണെങ്കിൽ ആ തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞ് സി ക്ലാസ്സിലെത്തുമ്പോൾ ഒരു അഞ്ച് കൊല്ലെങ്കിലും പിടിക്കും. അപ്പം അങ്ങനത്തെ കാലഘട്ടത്തിൽ ഉള്ള ഒരു ടൈമിൽ ടിക്കറ്റ് ചാർജുകൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ടായിരുന്നില്ല. ഏത് സിനിമ റിലീസിനായാലും എ ക്ലാസ്സിലായാലും ബി ക്ലാസ്സിലായാലും സി ക്ലാസ്സിലായാലും ഒരു സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ പണിക്കാശിൻ്റെ ചെറിയൊരു ചായകാശ് മതിയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സിനിമ കാണാൻ ഒരു തിയേറ്ററിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ചിലവാണ്. ചുരുക്കം പറഞ്ഞാൽ പാർക്കിംഗ് ഏരിയ തൊട്ടിട്ട് ചാർജാണ്. സിനിമ ടിക്കറ്റ് എടുത്ത് സിനിമയ്ക്ക് എങ്ങനെയെങ്കിലും കയറി കഴിഞ്ഞാൽ ഇൻ്റർവെല്ലാകുമ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സോ ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഭയങ്കര കാശ് ചിലവാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു ഫാമിലി ആയിട്ടൊരു സിനിമ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയുടെ പടം കയ്യിലുണ്ടാവണം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തനുസരിച്ച് അങ്ങനെയൊക്കെ ടെക്നോളജികൾ തിയേറ്ററിൽ എന്തൊക്കെ ടെക്നോളജി വന്നാലും എത്രയൊക്കെ സൗകര്യങ്ങൾ വന്നാലും ടിക്കറ്റ് ചാർജ് സാധാരണ പ്രേക്ഷകർക്ക് മുതലാവണില്ല. എല്ലാം എടുത്തു കഴിഞ്ഞ് ഏതൊക്കെ ടിക്കറ്റ് എടുത്തിട്ടും ഇത്രയൊക്കെ ലക്ഷറി ആയിട്ട് ഇരുന്നിട്ടും കിടന്ന സിനിമ കണ്ടിട്ടും കാണുന്ന സിനിമ കൂടി തൃപ്തിയല്ലെങ്കിൽ ഇതൊക്കെ വലിച്ച് തൂരിക്കെറിഞ്ഞിട്ട് വരാൻ തോന്നും. ഇപ്പോൾ ഒരു കുടുംബത്തിൽ ആർക്കായാലും ഒരു വണ്ടി സൗകര്യം ഉണ്ടാവും. ആ ഒരു സൗകര്യത്തിലൂടെ പെട്രോൾ അടിച്ച് അവിടെ ചെന്ന് ഒരു തിയേറ്ററിൽ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ സിനിമയും കൂടിയും താല്പര്യമാവാതാകുമ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സിനിമാ തിയേറ്ററിലേക്ക് തന്നെ പോകണമെന്നുണ്ടാവില്ല. ഒരു സിനിമയുടെ വെറുപ്പ് കാരണം സിനിമാ തിയേറ്റർ വരെ വെറുത്ത ആളുകളുണ്ട്. ഇനി എത്രയൊക്കെ ടെക്നോളജി, എത്രയൊക്കെ സേഫ്റ്റി വന്നാലും, എന്തൊക്കെ നൂതന സാങ്കേതിക വിദ്യകൾ വന്നാലും സിനിമ ഒരു കാലത്തെ പോലെ ഇപ്പോൾ നല്ല സിനിമകളില്ല എന്നുള്ളതാണ്. പുതിയ പുതിയ തലമുറകൾക്ക് വേണ്ടി ആസ്വദിക്കാൻ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ആ സിനിമകൾ മാത്രമാണ് കൂടുതലായിട്ട് വിജയിക്കുന്നതും. ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ട് പകുതി പ്രേക്ഷകർക്ക് ഇഷ്ടവും പകുതി പ്രേക്ഷകർക്ക് ഇഷ്ടമാവാതിരിക്കുന്നുണ്ട്. പൊതുവേ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ രണ്ട് അഭിപ്രായങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നങ്ങൾ ഒരുപാട് നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു സിനിമ നന്നായാൽ മറ്റു സിനിമ നന്നാവരുത് എന്നാഗ്രഹിക്കുന്ന ഒരു പറ്റം വിഭാഗങ്ങൾ സിനിമ ടീമുകളിൽ തന്നെയുണ്ട്. അപ്പോൾ പിന്നെ പ്രേക്ഷകരുടെ കാര്യം പറയാനില്ല. പണ്ട് അടിയും തല്ലുണ്ടാക്കിയിട്ട് പൊത്തിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ടിക്കറ്റ് എടുക്കണമെങ്കിൽ, ഒരു ഫാമിലിക്ക് ഒരു സിനിമ കാണുന്നുണ്ടെങ്കിൽ ആദ്യം കുടുംബത്തിൽ നിന്നും ഒരാൾ ആദ്യം തിയേറ്ററിലേക്ക് പോകണം. എന്റെയൊക്കെ അനുഭവത്തിൽ ഞാനൊക്കെ സിനിമ കാണാൻ പോകുമ്പോൾ എൻ്റെ അമ്മാവൻ ആദ്യം തിയേറ്ററിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കും. എന്നിട്ട് ഞങ്ങളെ വിളിച്ച് പറയും. എന്നിട്ട് ഞങ്ങൾ ഒരുങ്ങിയിട്ടാണ് സിനിമാ തിയേറ്ററിലേക്ക് പോവുക. അങ്ങനെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ സിനിമ കാണണോ, ഇപ്പോൾ ബുക്ക് ചെയ്താൽ മതി എന്നുള്ള ഒരു ടെക്നോളജിയാണ് വന്നിരിക്കുന്നത്. ഈ ബുക്ക് my ഷോയൊക്കെ വന്നപ്പോൾ തന്നെ സിനിമയോടുള്ള ആ ഒരു ആക്രാന്തം ശരിക്കും കുറഞ്ഞു എന്നുള്ളത് പറയാം. ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജുകൾ ഈ അടുത്ത് എല്ലാ തിയേറ്ററുകളും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൂട്ടിപ്പോയി. പിന്നെ ഇപ്പോൾ ഇതാ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്നുള്ളത് ഒരു സംഘടനയുടെ ഒരു പ്രശ്നം, എന്തോ കോടതിയൊക്കെ ഇടപെട്ടിട്ട് ടാക്സും ജി എസ് ടിയുടെ ഒക്കെ ഒരു പ്രശ്നം വന്നപ്പോൾ സാധാരണക്കാർക്ക് സിനിമ കാണാൻ നൂറ് രൂപയുടെ പടത്തിൽ, നൂറ് രൂപയുടെ പേപ്പറിൽ അല്ലെങ്കിൽ നൂറ് രൂപയുടെ പൈസയിൽ ഒരു സിനിമ കാണാമെന്നുള്ള ലെവലിലേക്കാണ് ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും നല്ല സിനിമ ഉണ്ടെങ്കിൽ മാത്രമേ തിയേറ്ററിൽ ആളുകൾ ഉണ്ടാവുള്ളൂ. എത്ര ദിവസത്തോളം തിയേറ്ററിൽ ഹൗസ്ഫുൾ ആവും എന്നുള്ളത് ആ ഒരു സിനിമയുടെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. പിന്നെ സത്യം തുറന്നു പറയുകയാണെങ്കിൽ പണ്ട് സിനിമ കണ്ടവരൊന്നും ഇപ്പോൾ തിയേറ്ററിലേക്ക് പോകണില്ല. ഇനി വരും കാലഘട്ടങ്ങളിൽ സിനിമാ തിയേറ്ററുകൾ തന്നെ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ഡൗട്ടാണ്. കാരണം എത്രയൊക്കെ ടെക്നോളജി വന്നാലും എല്ലാവരും മൊബൈലിൽ സിനിമ കാണുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. Thank you.